ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നല്ലേ, പോകാം നമുക്ക് വീഡിയോയിലേക്ക്. സഭയുടെ ആസ്ഥാനമായ ഇരവിപേരൂർ ശ്രീകുമാർ നഗറിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആത്മീക വ്യവസ്ഥ വഴിയായ അക്ഷരീയ ഗുരുവും രക്ഷാമുഖാന്തര വഴിയായ അഭിവന്ദ്യ വാഴ്ചയും തിരുമേനിയുടെ 97-ാമത് ജന്മദിനമാണിന്ന്. ഇന്നേ ദിവസം യുവജന ദിനമായും അതോടൊപ്പം തിരുവോണ ദിനമായി ആഘോഷിക്കുന്നു. ജന്മദിനത്തോടനുബന്ധിച്ച് രാവിലെ തന്നെ കൊടിയേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആ ടൈമിൽ എത്താനൊന്നും പറ്റിയില്ല. ആദ്യം തന്നെ എല്ലാവർക്കും ജന്മദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ കണ്ണപ്പൻ്റെയും ആദ്യാക്ഷരം കുറിക്കാനാണ് ഇന്ന് ഈ സന്നിധാനത്ത് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ മൂത്ത മകൾ ദേവൂട്ടിയുടെയും ആദ്യാക്ഷരം കുറിച്ചത് ഈ സന്നിധാനത്തിൽ വെച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചമഹാശക്തിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ സന്നിധാനങ്ങളിലെല്ലാം ഒന്ന് തൊഴാനായിട്ട് പോവുകയാണ്. ആദ്യം നമ്മൾ പോകുന്നത് അടിസ്ഥാന വഴിയായ ളേച്ചിമാത സന്നിധിയിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാണിക്കയൊക്കെ അർപ്പിച്ച് തൊഴുതു മടങ്ങി വരികയാണ്. ഇനി ഞങ്ങൾ തൊഴാൻ പോകുന്നത് ഗുരുദേവൻ വസിച്ചിരുന്ന കുടിലിലേക്കാണ് പോകുന്നത്. കുടിലിൽ വലം വെച്ച് തൊഴുതു വന്ന് അതിന് ശേഷം ഞങ്ങൾ എത്തുന്നത് തങ്കവിലാസത്തിലോട്ടാണ് എത്തുന്നത്.
നമ്മൾ ഇന്നേ ദിവസം അഭയം പ്രാപിച്ചിരിക്കുന്നത് ഈ ദിനത്തിൽ സന്തോഷം.
ദിവ്യമാതാവിൻ്റെയും വ്യവസ്ഥ വഴിയായ ആചാര്യഗുരുവിൻ്റെയും വാഴ്ചയാധിപൻ്റെയും സന്നിധാനങ്ങളിൽ കാണിക്കയൊക്കെ അർപ്പിച്ച് തൊഴാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് തങ്കവിലാസത്തിൽ ജന്മദിനത്തോടനുബന്ധിച്ച് ആചാര്യ കലാക്ഷേത്രം നടത്തുന്ന സംഗീത ആരാധനയാണ്. അഭിവന്ദ്യ തിരുമേനിമാർക്ക് സംഗീതം വളരെ പ്രിയമുള്ളതിനാൽ ഇവിടെ എല്ലാ വിശേഷ ദിനങ്ങളിലും സംഗീതാരാധന നടത്താറുണ്ട്.
ഇനി നമുക്ക് അഞ്ചുതല മണ്ഡപം വലം വെച്ച് ഗുരുദേവ സന്നിധിയിലേക്ക് എത്തി നിൽക്കുകയാണ്. കണ്ടോ, നമ്മുടെ കണ്ണപ്പനെ മുണ്ടൊക്കെ കൊടുത്ത് ആദ്യാക്ഷരം കുറിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഗുരുകുല ഉപശ്രേഷ്ഠൻ ഭാസ്കരനാചാര്യനാണ് ആദ്യാക്ഷരം കുറിപ്പിക്കുന്നത്. കണ്ണപ്പൻ ഏതായാലും നല്ല മര്യാദക്കുട്ടനായിട്ട് നിന്ന് എല്ലാം എഴുതുന്നുണ്ട്. അന്നേ ദിവസം ഒരുപാട് കുട്ടികൾ എഴുത്തിനിരുത്താനായിട്ടും അതുപോലെ തന്നെ ചരടുകെട്ട് അങ്ങനെ ഒരുപാട് കാര്യത്തിന് വേണ്ടി നിരവധി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കില്ലാഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് എഴുതിച്ച് മടങ്ങാൻ പറ്റി. ഇവിടെ തിരുമേനിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമായ പ്രത്യക്ഷ ദൈവസഭയുടെ എല്ലാ ശാഖകളിലും എല്ലാ വർഷവും onasadhya യും കലാകായിക മത്സരങ്ങളൊക്കെ നടത്തപ്പെടാറുണ്ട്. എന്നാൽ ഈ വർഷം നമ്മുടെ സഭയുടെ നിർദ്ദേശപ്രകാരം നാടിനെ നടുക്കിയ വയനാട്ടിലെ ദുരന്ത പശ്ചാത്തലത്തിൽ കലാകായിക മത്സരങ്ങളൊക്കെ മാറ്റി വച്ചിരിക്കുകയാണ്. ഞങ്ങളിനി തിരിച്ച് മടങ്ങുകയാണ്. ശാഖയിലെ ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുക്കേണ്ടതിനാൽ ഞങ്ങൾ തിരിച്ച് ശാഖയിലോട്ട് പോവുകയാണ്, വെട്ടിയാട്ടോട്ട് പോവുകയാണ്.
രാവിലെ ഇവിടെ
കൊടിയേറ്റൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ഗുരുകുല ഉപദേഷ്ടാവായ മണിമഞ്ചാടിക്കരി അച്ചായൻ്റെ നേതൃത്വത്തിൽ ഫോട്ടോ പുനഃപ്രതിഷ്ഠാ കർമ്മമൊക്കെ നടത്തി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അച്ചായൻ ഇവിടെ ഉണ്ടായിരുന്നു. അച്ചായനെയും കൂടെ കാണാനായിട്ട് പറ്റി ഈ ഒരു അവസരത്തിൽ.
ഇപ്പോൾ ഞങ്ങൾ
വെട്ടിയാട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ആഘോഷ പരിപാടികളും സദ്യവട്ടത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് വിറ്റുവില വാങ്ങിപ്പോയവരൊന്നായി. തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് വിറ്റുവില വാങ്ങിപ്പോയവരൊന്നായി. വാദ്യമേളഘോഷത്തോടെ ശരണം വിളി തുടങ്ങി. വാദ്യമേളഘോഷത്തോടെ ശരണം വിളി തുടങ്ങി. മേലെ മാനത്ത് ചെമ്പരുന്തൊന്ന് റാഗിപ്പറന്നു വന്നേ. ഗജരാജന്മാരഞ്ചും നിരന്നേ.
എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രത്യക്ഷ രക്ഷാദൈവസഭ PRDS വാഴ്ചയിൻ തിരുമേനിയുടെ 97-ാമത് ജന്മദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് പ്രത്യക്ഷ രക്ഷാദൈവസഭയിലെ മുഴുവൻ ശാഖകളിലും ജന്മദിനാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രത്യക്ഷ രക്ഷാദൈവസഭയുടെ മുഴുവൻ സന്തതികൾക്കും വാഴ്ചയിൻ തിരുമേനിയുടെ 97-ാമത് ജന്മദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം.
ജന്മദിന സദ്യയ്ക്ക് ശേഷം നമ്മൾ ജന്മദിന സമ്മേളനമാണ്. വലിയ രീതിയിലൊന്ന് ചെറിയ രീതിയിൽ ഒരു സമ്മേളനമൊക്കെ വെച്ച് 60 വയസ്സിന് മുകളിൽ പ്രായമായ മാതാപിതാക്കന്മാർക്ക് പുതുവസ്ത്രമൊക്കെ നൽകി ആദരിച്ചു.
നമ്മുടെ ശാഖാ ഉപദേഷ്ടാവ് ഗോപിദാസ് അച്ചായൻ പ്രായമായ അമ്മമാർക്ക് പൊന്നാട അണിയിച്ച് ആദരിച്ചവരെ. അതിനുശേഷം നമ്മുടെ സമ്മേളനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലോട്ട് മടങ്ങുകയാണ്.
മാനത്തെ ചന്ദ്രൻ റാണി ഗജരാജന്മാരഞ്ചും നിരന്നേ പട്ടം കെട്ടി ലാണ്.
പഞ്ചമഹാശക്തിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.
പഞ്ചാരി മേളം മുഴങ്ങി മുത്തുക്കുട നിവർന്നു. പഞ്ചാരി മേളം മുഴങ്ങി, പഞ്ചാരി മേളം മുഴങ്ങി, മുത്തുക്കുട നിവർന്നു. പഞ്ചാരി മേളം.